നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പതിമൂന്നാം വാക്യം, ഭൂമിയെ അവങ്കൽ ഭരമേൽപ്പിച്ചതാർ, ഭൂമണ്ഡലമാകെ സ്ഥാപിച്ചതാർ എന്നുള്ള രണ്ട് ചോദ്യങ്ങളാണ്. അത്യുന്നതനായ ദൈവമാണ് ഈ ഭൂമിയെ സൃഷ്ടിച്ചത്. സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ അധികാരപരിധിക്കുള്ളിലായിരുന്നു ഈ ഭൂമി ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഭൂമിയെ ഈ ലോകത്തിൻ്റെ ദൈവം തൻ്റെ അധികാരപരിധിക്കകത്തേക്ക് ആക്കി വയ്ക്കുവാനിടയായി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങനെ എന്ന് ചോദിച്ചാൽ, ക്ഷാമകാലത്ത് അത്യുന്നതനായ ദൈവം അബ്രഹാമിൻ്റെ തലമുറയ്ക്ക് കൊടുത്ത ഭൂമിയിൽ നിന്ന് യാക്കോബും തലമുറകളും മിസ്രയീമിലേക്ക് പോയപ്പോൾ മറ്റുള്ളതായ ആളുകൾ ആ ഭൂമിയെ കൈവശമാക്കിയതുപോലെ അത്യുന്നതനായ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ഈ ഭൂമി ദൈവത്തിങ്കൽ നിന്നും മനുഷ്യൻ്റെ അധികാരപരിധിക്കകത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഈ ലോകത്തിൻ്റെ ദൈവം അതിനെ അടക്കി ഭരിക്കുവാൻ ആരംഭിച്ചു എന്ന് ചുരുക്കം. നാം മത്തായി സുവിശേഷത്തിലേക്കൊന്ന് കടന്നു വരുമ്പോൾ നാലാം അധ്യായത്തിനകത്ത് കർത്താവായ യേശു ക്രിസ്തു മലമുകളിലേക്ക് കയറിപ്പോയി നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ച ശേഷം ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു പരീക്ഷകൻ തൻ്റെ അരികിൽ വന്ന് തന്നെ പരീക്ഷിച്ചുകൊണ്ട് ചോദിക്കുന്ന ആഴമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഒരു വാക്ക് ഇങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്: പിന്നെ പിശാച് അവനെ ഏറ്റവും ഉയർന്ന ഒരു മലയിൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവിടെ മഹത്വവും കാണിച്ചു. വീണ് എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെയും നിനക്ക് തരാം എന്ന് അവനോട് പറഞ്ഞു. അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനോട് ഈ ലോകത്തിൻ്റെ ദൈവം ഒരു മലമുകളിൽ കൊണ്ടുപോയി നിർത്തിക്കൊണ്ട് ഈ ഭൂമിയിലുള്ള സകലത്തെയും കാണിച്ചു നൽകിയിട്ട് ഇതെല്ലാം എൻ്റെ വകയാണെന്നും ഇതെല്ലാം ഞാൻ നിനക്ക് നൽകാമെന്നും നീ എന്നെ ഒന്ന് നമസ്കരിക്കണമെന്നും പറയുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന് നന്നായിട്ടറിയാം ഇത് തൻ്റെ പിതാവിൻ്റെ വകയാണെന്നും ഇതിന്മേൽ അവകാശവും അധികാരവും തനിക്കുള്ളതാണെന്നും അത് ഞാൻ ഈ പിശാചിനെ വീണ് നമസ്കരിച്ച് കരസ്ഥമാക്കേണ്ട കാര്യമില്ലെന്നും പിതാവ് തൻ്റെ സമയമാകുമ്പോൾ ഇത് എന്നെ ഏൽപ്പിക്കുമെന്നുമുള്ള ബോധ്യത യേശു കർത്താവിന് കൃത്യമായിട്ടുണ്ടായിരുന്നതുകൊണ്ട് വീണ് നമസ്കരിച്ച് ഈ കണ്ടതെല്ലാം സ്വന്തമാക്കാൻ പരിശ്രമിക്കുന്നതിന് പകരം യേശു പറഞ്ഞത്, സാത്താനെ എന്നെ വിട്ടു പോ, നിൻ്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നെഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ഭൂമി ദൈവത്തിൻ്റെ വകയായിരുന്നുവെന്നും ഇന്ന് ഇത് ഈ ലോക ദൈവത്തിൻ്റെ അധികാര പരിധിക്കുള്ളിലായിരിക്കുന്നു എന്നും നാം തിരിച്ചറിയുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്ത് നമ്മുടെ സൃഷ്ടിക്ക് മുൻപ് നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതായ ഈ ഭൂമിയുടെ പൂർണ്ണ അധികാരം ദൈവം തന്നെ പിടിച്ചെടുത്ത് തിരിച്ചെടുത്ത് ആ പുത്തൻ യെരൂശലേം പുതിയ ഭൂമി എന്ന് പറയുന്ന ആ മനോഹര മണ്ണിൽ നാമും അവകാശികളായി പാർക്കുന്ന ആ നിലകളിൽ ജീവിതം മുൻപോട്ട് കഴിക്കപ്പെടുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുമ്പിൽ വരുന്നു എന്ന് മനസ്സിലാക്കി സകലത്തിൻ്റെയും സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ നാം നമ്മെ തന്നെ വിനയപ്പെടുത്തിക്കൊണ്ട് സമർപ്പിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവസന്നിധി നമുക്കൊരുങ്ങാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, അത്യുന്നതനായ ദൈവത്തിൻ്റെ അവകാശത്തെയും അധികാരത്തെയും സൃഷ്ടിയുടെ ഗൗരവത്തെയും കുറിച്ച് തിരിച്ചറിഞ്ഞ് ഞങ്ങൾക്കത് സ്വന്തമായി ഞങ്ങൾക്ക് പാർക്കുവാൻ കഴിയുന്ന നിലകളിൽ തരുന്നൊരു കാലമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിൽ അധിവസിപ്പാൻ ഞങ്ങളെല്ലാവരും സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.